శ్రీరామ రామ రామ శ్రీరామ రామ రామ శ్రీరామచంద్ర జయ రామసీతాతత్వ రామని చిందిచు దుఃఖియారు మే കോമളാത്രിയാ ജാനകി മൂലവും തത്വമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ ചിത്രം തെളിഞ്ഞു കേട്ടിടുവിനേ വരും രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു താമരസക്ഷതിയായണൻ ലക്ഷ്മണനായ തനന്ദൻ ജനകജാലക്ഷ്മി ജനകജലക്ഷ്മഗവതി ലോകമായാ പരാഗുണങ്ങളെത്തലംബിച്ചു कायभेदं ध परन् राजसमायगुणतोडु कूडवे राजीवसम्भवनाय प्रपञ्चद्वयं व्यक्तमाय सृष्टु सत्त्वप्रधाननय् भक्तपरायणन् विष्णुरूपं रूपं पून्डु नित्यवुं रच्षिच्चु कोल्लुन् परमात्मावु साधरं। रुद्रवेशत् മോ ഗുണയുക്തനായ സംഹരിക്കുന്നതും വൈവസ്വതമുഭ മനുഭക്തി പ്രസന്നനായി ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു േധാവിനാക്കി കൊടുത്തതീ രാഘവൻ പാതോ നിധിമതനെ പണ്ടു മന്ദരം പാതാളലോകം പ്രവേശിച്ചതുനേരം നിഷ്ഠുറമായൊരു കൂർമാകൃതി പൂണ്ടു ൃഷ്ടേ ഗിരീന്ദ്രം ധരിച്ച തീരാഘവൻ ദുഷ്ടനായോരു ഹിരണ്യാച്ചനെ കൊന്നു ഖിഷ്ടിയായിത്തേറ്റമേൽ ചോണിയെ പൊങ്ങിച്ചു കാരണ വാരിധി തന്നിൽ കളിച്ചതും കാരണപൂരുഷനാകുമീരാഘവൻ നിർഹ്ലാദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചു കൊള്ളുവാൻ ക്രൂരങ്ങളായ നഗരങ്ങളെ കൊണ്ടു ഘോരനായോരു ഘോറനായോരു ഹിരണ്യകശിപുതൻ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും ക്ഷാ ചതുരനീവരണിവൻ പുത്രലാഭാർത്ഥമതിഥിയും ഭക്തി പൂണ്ടർത്തിച്ചു സാദരമർച്ചയ്ക്ക് കാരണം യും കാരുണ്യമോടവൾ തന്നുടപുത്രനായി ഇന്ദ്രാനുജനായി ഭക്തി ഭക്തനായോരു മഹാബലിയോടു ചെന്നർത്തിച്ചു മൂന്നടിയാക്കി ജഗത്രയം സത്വരം വാങ്ങി മരുത്വാനു നൽകിയ भक्तप्रियनाम् त्रिविक्रमनुमिवन् धात्री सुरद्वेष जनचु धात्रीपतिकुलनाशं वरुन् धात्रिल् पिरन्नतुम् धात्रीवरणाय राघम राघवनामिवन् धात्रीलिपोर् था, दशरथपुत्रनाय धात्रीसुदावरनाय पिरन्ीडिनान् रात्रिञ्जरकुलम कनशिपेच्छुधातृभारं तीर्तुधर्मतिरक्षिपान् आद्य न जन् परमात्मा परापरन् वेद्यनल्लादवेदान्तवेद्यन् परन् नारायणन् പുരുഷോത്തമനവ്യയൻ കാരണപൂ കാരണമാനുഷൻ രാമൻ മനോഹരൻ രാവണ വിപിനത്തിനു വിപിണത്തിനുദേവഹിതാർത്ഥം ഗമിക്കുന്നതി കാരണം मन्धरयल्ल कैकेयल्लां भ्रमकराजावुमो विष्णु भगवान् जगन्मयन् माधवन् विष्णुमहामाया देवजनकजा സൃഷ്ടി സൃഷ്ടിസ്ഥിതിലയകാരിണി തന്നോടും പുഷ്ടപ്രമോദം പുറപ്പെട്ടതി നിപ്പോൾ ഇന്നലെ നാരദൻ വന്നു ചൊന്നാനവൻ തന്നോടു രാഘവൻ താനു മരുൾ ഗ്രഹത്തിന്നു ഞാൻ വ്യക്തം വനത്തിന്നു നാളെ പുറപ്പെടും എന്നതു മൂലം ഗമിക്കുന്നോ രാഘവനിന്നോ വിഷാദം കളവിനല്ലാവരും രാമനെ ചിന്തിച്ചു ദുഃഖിയായി ുഃഖിയായി കാപ്പിനെല്ലാവരും നിത്യവും രാമരാമേതി ജപിക്കുന്നമർത്യനു മൃത്യുഭയാദികളൊന്നുമേ സിദ്ധിക്കയില്ലതും ഏയല്ല സിദ്ധിക്കയില്ലതേയല്ല കൈവല്യവും സിദ്ധിക്കുമേവനുമെന്നതുർണയം ദുഃഖസൗഖ്യാതിവികൽപങ്ങളില്ലാത്ത നിഷ്കളൻ നിർഗുണാത്മാരഘുസത്തമൻ ന്യൂനാതിരെകവിഹീനൻ നിരഞ്ജനാനന്ദപൂർണനന്ദനാകുലൻ അങ്ങനെയുള്ള ഭഗവൽസ്വരൂപത്തിനങ്ങനെ ദുഃഖാദിസംഭവിച്ചിടുന്നു ഭക്തജനാനാം ഭജനാർത്ഥമായി വന്നു ഭക്തപ്രിയൻ പിറന്നിടിനൂതലേ പതിരഥാഭീഷ്ടസിദ്ധ്യർത്ഥമായി വന്നു പതികുന്നു ജഗത്രയം പാലി യവതരിച്ചീടന ബാലിശന്മാരെ മനുഷ്യന ഈശ്വരൻ രാമവിഷയമീവണ്ണമരുചിത് വിരമിച്ചോരനന്തരം മദേവ വചനാമൃതം സേവിച്ചു രാമനെ നാരായണൻ പൗരജനം പരമാനന്ദമായൊരു വാരാനിധിയിൽ മുഴുകിനേ വരും രാമസീതം मुहुरीदृशमामोदपूर्वकं ध्यानिपवर्क्य रामदेवङ्गलुरचोरुभक्तियुमामयनाशभुं सिद्धिक्युमेवनम् गोपनीयं रहस्यं परमीदृशम् പാപവിനാശനം ചെന്നതിൻ കാരണം രാമപ്രിയന്മാർ ഭവൻമാരിന്നോർത്തു ഞാൻ രാമതത്വം പരമോപദേശം ചെയ്തു താപവും തീർണിതു പൗരജനങ്ങൾക്കും पसश्रेष्ठनम् मोदाले श्रीराम राम राम श्रीराम राम राम